ഏറെക്കാലമായി ചർച്ച ചെയ്യപ്പെട്ട കാര്യത്തിന് ഇന്ന് മംഗളകരമായ തുടക്കം കുറിക്കുകയാണ്. യുകെയിൽ സീറോ മലബാർ രൂപത പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ മുതൽ വിശ്വാസി സമൂഹം സ്വപ്നം കണ്ടിരുന്ന കേന്ദ്ര ആസ്ഥാനത്തിന് ഇന്ന് മേജർ ആർച്ച് ബിഷപ്പ് ആശീർവാദം നൽകുന്നതോടെ പുതിയൊരു വഴിത്തിരിവ് തേടുകയാണ് സഭയും സഭാ നേതൃത്വവും. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ വിശ്വാസി സമൂഹമുള്ള നാടായി ബ്രിട്ടൻ മാറിയതോടെയാണ് പ്രത്യേക രൂപത അനുവദിക്കപ്പെട്ടത്. കൃത്യമായ അജണ്ടകളോടെ സഭ പ്രവർത്തനം ശക്തി പ്രാപിച്ച സാഹചര്യത്തിലാണ് വലിയ സാമൂഹ്യ ചർച്ചകൾക്കൊന്നും വഴിവെക്കാതെ കേവലം ഒരൊറ്റ മാസം കൊണ്ട് ആവശ്യമായ മുഴുവൻ പണവും സമാഹരിച്ചത്. മുൻപ് പല സഭകൾക്ക് വേണ്ടിയും ഇത്തരത്തിൽ കേന്ദ്ര ആസ്ഥാനം വാങ്ങാൻ ധനസഹായം തേടി വിശ്വാസികളെ സമീപിച്ചിട്ടുണ്ട് എങ്കിലും ഇത്രയും വേഗത്തിൽ പണം കണ്ടെത്താനായ കഥകൾ അധികം യുകെ മലയാളികൾ കേട്ടിട്ടില്ല. മാത്രമല്ല, ആവശ്യമായ പണം വേഗത്തിൽ കണ്ടെത്താനായി എന്നത് സഭാ നേതൃത്വത്തെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സഭയിൽ പുതുതായി എത്തിയ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ കേന്ദ്ര ആസ്ഥാനം ഉദ്ഘാടനം ചെയ്യാൻ നിയുക്തനായി എന്നതും പ്രത്യേകതയായി മാറി. കഴിഞ്ഞ ഏതാനും ദിവസമായി യുകെ സന്ദർശനം നടത്തുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവ് ഏതാനും മിഷൻ ഇടവകകളുടെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷമാണ് ഇന്ന് ബെർമിൻഹാമിലേക്ക് എത്തിച്ചേരുന്നത്. സ്വതസിദ്ധമായ തമാശകളും കളിച്ചിരികളും ഒക്കെയുള്ള മാർ റാഫേൽ തട്ടിൽ പിതാവ് എത്തിയതോടെ ഓണനാളുകളിലെ പള്ളി ചടങ്ങുകൾ വിശ്വാസികൾ ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. 19-ാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടനിലെ കത്തോലിക്ക വിശ്വാസത്തിന്റെ പ്രധാന കേന്ദ്രമായി അറിയപ്പെടുന്ന ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹില്ലിലാണ് 13,500 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പാസ്റ്ററൽ സെന്റർ പ്രവർത്തിക്കുക. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ മുഴുവൻ വൈദികരുടെയും സന്യസ്തരുടെയും എല്ലാ മിഷനുകളിൽ നിന്നുള്ള വിശ്വാസികളുടെയും തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും നിശ്ചയദാർഢ്യത്തോടെയുള്ള ധനസമാഹരണത്തിന്റെയും ഫലമായിട്ടാണ് പാസ്റ്ററൽ സെന്റർ യാഥാർത്ഥ്യമായി മാറുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 1.1 മില്യൺ പൗണ്ട്, അതായത് ഏകദേശം 11 കോടി രൂപ സമാഹരിച്ചുകൊണ്ടാണ് പാസ്റ്ററൽ സെന്റർ എന്ന ലക്ഷ്യം രൂപത സാധ്യമാക്കിയിരിക്കുന്നത്. രൂപതയുടെ ബ്രിട്ടനിലെമ്പാടുമുള്ള മിഷനുകളും മാസ് സെന്ററുകളും കേന്ദ്രീകരിച്ച് ധനസമാഹരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ താക്കോൽ കൈമാറ്റം നേരത്തെ തന്നെ നടന്നിരുന്നു. തുടർന്ന് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന സമൂഹ ബലിയോടെ പാസ്റ്ററൽ സെന്റർ രൂപതയുടെ ഭാഗമായി മാറി. 2016 ജൂലൈ 16-ന് ഔദ്യോഗികമായി പ്രവർത്തനം തുടങ്ങിയ ബ്രിട്ടനിലെ സീറോ മലബാർ രൂപത 8 വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് രൂപത ആസ്ഥാനവും പാസ്റ്ററൽ സെന്ററും സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുന്നത്. സിസ്റ്റേഴ്സ് ഓഫ് വെർജിൻ മേരി എന്ന സന്യാസിനി വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു ഇതുവരെ ഇവിടെ നടന്നിരുന്നത്. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു വന്ന കന്യാസ്ത്രീകൾക്കായി സെന്റ് സിസിലിയ ആബിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. 1.8 ഏക്കർ സ്ഥലവും കാർ പാർക്കിങ്ങും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നുണ്ട്.
കെട്ടിടത്തിൽ നിലവിൽ 22 ബെഡ്റൂമുകളും 50 പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഡോർമെട്രിയും അനുബന്ധ ഹാളുകളും 50 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഡൈനിങ് ഹാളും കിച്ചണും 100 പേരെ ഉൾക്കൊള്ളാവുന്ന ചാപ്പലുമുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ ഇപ്പോഴുള്ളതിലേറെ സൗകര്യങ്ങൾ ബിൽഡിംഗിൽ ക്രമീകരിക്കാൻ കഴിയുമെന്നാണ് സഭാ അധികാരികൾ പ്രതീക്ഷിക്കുന്നത്. Birmingham, Bristol, Cardiff, Cambridge, Canterbury, Leeds, Leicester, London, Manchester, Oxford, Preston, Scotland, Southampton എന്നിങ്ങനെ 12 റീജിയനുകളിലായി 70ഓളം വൈദികരുടെയും 5 സന്യസ്തരുടെയും നേതൃത്വത്തിലാണ് ബ്രിട്ടനിൽ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 4 സ്വന്തം ഇടവകളും 55 മിഷനുകളും 31 പ്രപ്പോസ്ഡ് മിഷനുകളും ഉൾപ്പെടെ England, Wales, Scotland, Northern Ireland എന്നിവിടങ്ങളിലായി 90 നഗരങ്ങളിൽ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങൾ ചിട്ടയായി നടക്കുന്നുണ്ട്. നിലവിൽ രൂപതയിൽ വ്യത്യസ്തങ്ങളായ 27 കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ റീജിയനുകൾക്കും സൗകര്യപ്രദമായ ലൊക്കേഷൻ എന്ന നിലയിലാണ് ബർമിംഗ്ഹാമിൽ പാസ്റ്ററൽ സെന്റർ സ്ഥാപിക്കുവാൻ തീരുമാനമുണ്ടായത്. പ്രൊട്ടസ്റ്റന്റ് വൈദികനും പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയും ചെയ്ത പ്രമുഖ ദൈവശാസ്ത്രജ്ഞൻ കർദിനാൾ ന്യൂമാന്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോഡ് ഹിൽ. കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച ശേഷം കാർഡിനൽ ന്യൂമാൻ താമസിച്ചത് രൂപതയുടെ പുതിയ പാസ്റ്ററൽ സെന്ററിന് തൊട്ടടുത്തുള്ള മേരിവേയ് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. ബ്രിട്ടനിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ 70,000-ത്തിലധികം അംഗങ്ങളുള്ള വിശ്വാസ സമൂഹമായി ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത വളർന്നു വന്നത്. ജോലി തേടിയും ഉന്നത വിദ്യാഭ്യാസത്തിനുമായി ബ്രിട്ടനിലെത്തിയ സീറോ മലബാർ സഭാംഗങ്ങളുടെ വിശ്വാസ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനും ഇവിടെ ജനിച്ചു വളരുന്ന പുതിയ തലമുറയുടെയും ആത്മീയവും ഭൗതികവുമായ ഉന്നമനവും ലക്ഷ്യമാക്കിയാണ് സഭയുടെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെയും വിവിധ കമ്മീഷനുകളുടെയും നേതൃത്വത്തിൽ വിശ്വാസതീക്ഷ്ണമായ പ്രവർത്തനങ്ങളാണ് ബ്രിട്ടനിലെ മുഴുവൻ മിഷനുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. രൂപത അധ്യക്ഷന്റെ സ്ഥിരമായ താമസ സ്ഥലം എന്നതിന് ഉപരിയായി ബ്രിട്ടനിലെ സീറോ മലബാർ രൂപതാ വിശ്വാസികളുടെയും വൈദികർ, സന്യസ്തർ എന്നിവരുടെയും ഔദ്യോഗിക ആസ്ഥാനമായും പാസ്റ്ററൽ സെന്ററിന്റെ പ്രവർത്തനം തുടരും. കുട്ടികൾ, യുവജനങ്ങൾ, കുടുംബ കൂട്ടായ്മകൾ എന്നിവർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നതിനും അവർക്ക് ഒത്തുചേരാനുള്ള വേദിയായിട്ടും പാസ്റ്ററൽ സെന്റർ മാറും. രൂപതയുടെ വിവിധ കമ്മീഷനുകളുടെ പ്രോഗ്രാമുകൾക്കും ധ്യാനങ്ങൾക്കും പൊതുവായ കൂടിച്ചേരലുകൾക്കും വിവാഹ ഒരുക്ക സെമിനാറുകൾക്കും പാസ്റ്ററൽ സെന്ററിൽ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. രൂപതയുടെ വിവിധ ആവശ്യങ്ങളിൽ വോളണ്ടിയർമാർ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി ഒത്തുചേരുന്നതിനും പാസ്റ്ററൽ സെന്റർ വേദിയായി മാറും. കെട്ടിടത്തിന്റെ വിലയ്ക്ക് പുറമെ 60 വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ ആവശ്യമായ നവീകരണത്തിനും വിപുലീകരണത്തിനുമായി ആവശ്യമായ തുക വിശ്വാസികളിൽ നിന്നും സമാഹരിച്ച് ഇന്ന് ദീർഘകാല അഭിലാഷമായ ആസ്ഥാന മന്ദിരം പ്രവർത്തനക്ഷമമാക്കാമെന്നാണ് രൂപതാ കുടുംബത്തിന്റെ പ്രതീക്ഷ. News desk Magnavision.